ഹലോ ഗായ്സ്, നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് വയമ്പ് തോരനാണ്. അതിനായി അരമുറി തേങ്ങ, 100 ഗ്രാം ചുമന്നുള്ളി, 3/4 ടീസ്പൂൺ ഉപ്പ്, ഒരു 3 കഷ്ണം കൊടംപുളി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്, ഒരു 6 പച്ചമുളക്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 4 തണ്ട് കറിവേപ്പില, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി. ഇനി നമുക്കിത് കൂട്ടിച്ചേർക്കാം. അതിനായി ആദ്യം 1 കിലോ എടുത്തു വെച്ചിരിക്കുന്ന 1 കിലോ വയമ്പിലേക്ക് അരമുറി തേങ്ങ, എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളി 100 ഗ്രാം, പിന്നെ അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഒരു കുടം വെളുത്തുള്ളി, 6 പച്ചമുളക്, വലിയ കഷ്ണം ഇഞ്ചി, അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിരിക്കുന്നത്, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊടംപുളി, എടുത്തു വെച്ചിരിക്കുന്ന ഉപ്പ്, അത് ഉപ്പ് നമുക്ക് നോക്കി ആവശ്യത്തിന് വേണമെങ്കിൽ അവസാനം ചേർക്കാവുന്നതാണ്. എടുത്തു വെച്ചിരിക്കുന്ന 4 തണ്ട് കറിവേപ്പില എന്നിവ ചേർക്കുക. നന്നായി അതിനുശേഷം അത് നന്നായി കുഴയ്ക്കുക. എല്ലാ ഇൻഗ്രീഡിയൻസും അതിലേക്ക് ചേരുന്ന രീതിയിൽ നന്നായി അത് കുഴച്ചെടുക്കുക. അതിലേക്കൊരു 1.5 ഗ്ലാസ് വെള്ളമൊഴിക്കുക. വെള്ളമൊഴിച്ചതിന് ശേഷം അത് സ്റ്റൗ ഓൺ ചെയ്ത് അടുപ്പത്തേക്ക് വെക്കുക. അടുപ്പത്ത് വെച്ച് ഒരു 10 മിനിറ്റ് ഫുൾ ഫ്ലെയിമിലിട്ട് നന്നായി അത് തിളച്ച് അതിൻ്റെ മീനിൻ്റെ നീരും അതും എല്ലാ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേരുന്ന രീതിയിൽ വെക്കുക. അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് അത് ഇളക്കാവുന്നതാണ്. അങ്ങനെ ഒരു 20 മിനിറ്റ് അങ്ങനെ ചെയ്യുക. അതിനുശേഷം നമുക്ക് കടുക് താളിക്കാവുന്നതാണ്. അതിനായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് കടുകിട്ട്, കടുകൊരു ഒരു ടേബിൾ സ്പൂൺ മതിയാവും. അതിട്ട് അത് നന്നായി പൊട്ടുന്ന വരെ വെയിറ്റ് ചെയ്യുക. പൊട്ടിയ ശേഷം മാത്രം ചുമന്നുള്ളി ഇടുക. ഇവിടെ എടുത്തിരിക്കുന്നത് സവോളയാണ്, ചുമന്നുള്ളിയാണ് ഉത്തമം. അതിലേക്കിട്ട് നന്നായി അത് ഇളക്കി നന്നായി ഇളക്കി അത് മൂത്ത് വരിക. മൂത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു റെഡിഷ് ബ്രൗൺ നിറമാവുന്നത് വരെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. നന്നായി ഇളക്കി മൂപ്പിച്ചെടുക്കുക.
അതിലേക്ക് ഒരു 3 വറ്റൽമുളക് ഇട്ട് ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് ഇട്ടതിന് ശേഷം ഒരു 10 സെക്കൻഡ് നിൽക്കുക. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം കറിവേപ്പില ഇട്ട് നല്ലോണം ഇളക്കുക. അത് മൂത്തെന്ന് നമുക്ക് മനസ്സിലായതിന് ശേഷം അതൊരു റെഡിഷ് ബ്രൗൺ കളറിലേക്കായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീൻ പീര അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം എല്ലാം നന്നായി ഇളക്കി യോജിപ്പിക്കുക. നന്നായി ആ വറ്റൽമുളകും അതിന്റെ അകത്തിട്ടിരിക്കുന്ന കടുക് താളിച്ചിരിക്കുന്ന എല്ലാം നന്നായി അത് പിടിക്കുന്ന രീതിയിലേക്ക് ഇളക്കി യോജിപ്പിക്കുക. ഇതിന് ശേഷം നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും നേരം ഞങ്ങളുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.